Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നെറ്റ് കൊണ്ടൊരു ഗ്രില്ലുണ്ടാക്കിയിരിക്കുകയാണ്. ആ ഗ്രില്ലിൻ്റെ അകത്താണെങ്കിൽ ഒരു ഡോറുമുണ്ട്. ആ ഡോറാണെങ്കിൽ ചേർന്നിരിക്കുന്നില്ല. ആ റോഡിലോട്ട് ഇച്ചിരി തള്ളിയാണ് ഡോറ് തുറക്കുമ്പോൾ ഇരിക്കുന്നത്. അന്നേരം ആ ഇഞ്ചസ് കട്ട് ചെയ്തിട്ട് നമുക്ക് ആ ഡോറ് നമുക്ക് നേരെ ചേർത്ത് ആ ഗ്രില്ലിനോട് ചേർത്ത് നമുക്ക് വെക്കാനുണ്ട്. അത് വെക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ഇഞ്ചസ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ 2 ഇഞ്ചസാണ് നമ്മളതിനകത്ത് നേരത്തെ അതിനകത്ത് ഇരുന്നത് 2 ഇഞ്ചസാണ്. ആ 2 ഇഞ്ചസ് ഞങ്ങൾ കട്ട് ചെയ്തിട്ട് അതിന് ഇച്ചിരി നീളം ഇച്ചിരി വാലിട്ട് നമുക്ക് ഒരു വെൽഡ് ചെയ്യാനുണ്ട്.
ആ ചേച്ചി അങ്ങോട്ട് കയറ്റാം, അങ്ങോട്ട് കയറ്റാം, അങ്ങോട്ട് ആ ഇച്ചിരി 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 അങ്ങനെ
എന്നാൽ മുമ്പേ ആണെങ്കിൽ ഒരു 4x4 plate കൊണ്ടുവന്ന് അത് ഞങ്ങൾ മൂന്ന് പീസായിട്ട് മുറിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങളത് ആ ഇഞ്ചസ് അങ്ങോട്ട് സ്പോട്ട് ചെയ്ത് വെച്ച് അതിനകത്തോട്ട് ആ മുറിച്ച പ്ലേറ്റ് ഞങ്ങളതിനകത്തോട്ട് വെച്ച് സ്പോട്ട് ചെയ്യണം. അങ്ങനെ 3 പീസ് വെച്ച് നമുക്ക് അടിക്കാനുണ്ട്. ആ 3 പീസും വെച്ച് ഞങ്ങൾ വെൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഇനി നമുക്കാണെങ്കിൽ ആ ഡോറിലോട്ട് ഫിറ്റ് ചെയ്യാനുണ്ട്. ആ ഡോറിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ആ ഡോറ് നേരെ ആ ഗ്രില്ലിന് ചേർന്ന് നമുക്ക് നിൽക്കും. കൊണ്ട് ആ കാണുന്ന ഒരു റോഡാണ്. ആ റോഡിൽ കൂടെയൊക്കെ വണ്ടിയൊക്കെ വന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് മുട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഞങ്ങൾ പൊട്ടിച്ച് ഞങ്ങൾ ആ ഡോറ് ഞങ്ങൾ മൊത്തം വെൽഡ് ചെയ്യുകയാണ്. ആ ഇഞ്ചസിൻ്റെ welding എല്ലാം തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കത് ഒന്ന് തുറന്ന് ആ ചേർത്ത് വെച്ച് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും ഗുഡ് ബൈ.
ഉടൻ തന്നെ ഒരു വീഡിയോയുമായി വരുന്നതാണ്.